നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.
തിരൂർ-മലപ്പുറം പ്രധാന പാതയിൽ തലക്കടത്തൂർ മുതൽ വൈലത്തൂർ വരെയുള്ള റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ. ഇതോടെ തലക്കടത്തൂർ മുതൽ ഓവുങ്ങൽ വരെ പൊടിശല്യവും രൂക്ഷമായിരിക്കുകയാണ്. പൊടിശല്യം രൂക്ഷമായതോടെ പ്രദേശത്തുള്ളവർ വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുകയാണ്. ഇത് വൻ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. തിരൂർ-മലപ്പുറം പ്രധാന പാതയിൽ തലക്കടത്തൂർ മുതൽ വൈലത്തൂർ വരെയുള്ള റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ. ഇതോടെ തലക്കടത്തൂർ മുതൽ ഓവുങ്ങൽ വരെ പൊടിശല്യവും രൂക്ഷമായിരിക്കുകയാണ്. പൊടിശല്യം രൂക്ഷമായതോടെ പ്രദേശത്തുള്ളവർ വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുകയാണ്. ഇത് വൻ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. പൈപ്പ് ലൈൻ പ്രവൃത്തി പൂർത്തിയായെങ്കിലും റോഡ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതുമൂലം ഏതാനും ദിവസങ്ങളായി ഇതുവഴിയുള്ള ഗതാഗതവും നിരോധിച്ചിട്ടുണ്ട്. 2 കിലോമീറ്ററോളമാണ് റോഡ് പ്രവൃത്തി മൂലം ദിവസങ്ങളായി അടച്ചിട്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ നിരവധി താമസക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അധികൃതരുടെ ഈ നിസ്സംഗതയ്ക്കെതിരെ പ്രദേശത്തുള്ളവരും കച്ചവടക്കാരും പ്രതിഷേധ പരിപാടികളുമായി രംഗത്തിറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. TVN news, Tirur.
Iqra വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ്, കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ്, ന്യൂജൻ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ IQ അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം EQ അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.